അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഇമാം റസൂഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അസ്ലു കുല്ലി ഖൈരിൻ വ ശർരിൻ, എല്ലാ നന്മയുടെയും തിന്മയുടെയും അടിസ്ഥാനം അൽ-ലുഖ്മത്തു വൽ ഖുൽത്തത്തു, ഭക്ഷണവും സഹവാസവുമാണ്. എന്ന് പറഞ്ഞാൽ ഫകുൽ മാ ശിഅ്ത ഫമിസ്ലുഹു തഫ്അലു, നീ എന്താണോ ഭക്ഷിക്കുന്നത് അതുപോലെയായിരിക്കും നിന്റെ പ്രവർത്തനം. ഹലാലായ ഭക്ഷണമാണോ നാം കഴിക്കുന്നതെങ്കിൽ നമുക്ക് നന്മ ചെയ്യാനുള്ള തൗഫീഖ് ഉണ്ടാകും. അതല്ല മറിച്ചാണെങ്കിൽ നാം തിന്മയിലൂടെയാണ് സഞ്ചരിക്കുക. അപ്പൊ ഹലാലായ ഭക്ഷണമാണ് നാം കഴിക്കുന്നതെന്ന് നന്നായി ആലോചിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വസ്ഹബ് മൻ ശിഅ്ത ഫഅൻത അലാ ദീനിഹി, നീ ആരുടെ കൂടെയാണോ സഹവസിക്കുന്നത് അതുപോലെയായിരിക്കും. നല്ല കൂട്ടുകെട്ടാണെങ്കിൽ നാം നല്ലവരായി മാറും. അതല്ല നമ്മുടെ കൂട്ടുകെട്ട് മോശമാണെങ്കിൽ നാം മോശമായി മാറും. അതാണ് എല്ലാ നന്മയുടെയും തിന്മയുടെയും അടിസ്ഥാനം. ഹലാലായത് ഭക്ഷിച്ചാൽ നന്മ ചെയ്യാൻ തൗഫീഖ് ഉണ്ടാവും. നല്ല കൂട്ടുകെട്ട് കൂടിയാൽ സ്വർഗത്തിൽ കിടക്കാനും സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.